ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ദേവി നൈവ മതഭേദ നിർഗമാൻ ദുർഗമാൻ ജിഗമിഷാമ്യഹം പദ ത്വാം പരാംഗതി മുവൈമി കാതരാ ശാരദേ ശ്രുതി വിശാരദാർച്ചിതേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 43-ാം ഭാഗം അവതരണം. അരുവിപ്പുറത്തെ പുലിപ്പാറ ഗുഹ. ദിക്ക് ഏതെന്നോ ദേശം ഏതെന്നോ ഭാഷ ഏതെന്നോ നോക്കാതെയുള്ള സഞ്ചാരമായിരുന്നു പലപ്പോഴും നാണുസ്വാമിയുടേത്. എപ്പോൾ എവിടെ എത്തണമെന്നുള്ള യാതൊരു മുൻ നിശ്ചയവും ആ യാത്രകൾക്ക് ഉണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്തിന്റെ തെക്കൻ ഭാഗത്തുകൂടി സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരവസരത്തിൽ നാണുസ്വാമി നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള പെരുമ്പഴുതൂർ എന്നൊരു ഗ്രാമത്തിലെത്തി. ചെറിയ ഊടുവഴികൾ മാത്രമുള്ള ഒരു ഉൾപ്രദേശമായിരുന്നു അത്. അങ്ങിങ്ങായി കൊച്ചു കൊച്ചു വീടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജനവാസം അധികമില്ലാത്തതുകൊണ്ട് ആ പ്രദേശത്തെ കാടിന്റെ ലക്ഷണത്തിനും ഗാംഭീര്യത്തിനും ഒരു കുറവും വന്നിട്ടുണ്ടായിരുന്നില്ല.
ആളുകൾ നടന്ന് നടന്ന് തെളിഞ്ഞു വന്നിട്ടുള്ള ചെറിയ ഒരു കാട്ടുവഴിയിലൂടെ നാണുസ്വാമി നടന്നുപോയി. ക്രമേണ ആ നടവഴിയുടെ പാടുകളില്ലാതായി. വിജനമായ വനപ്രദേശം. കിളികളുടെ ഒച്ചപ്പാടുകൾക്കിടയിൽ പാറകളിൽ തട്ടിത്തട്ടി പെരുകി ഒഴുകുന്ന വെള്ളത്തിന്റെ പൊട്ടിച്ചിരികൾ നാണുസ്വാമി കേൾക്കാൻ തുടങ്ങി. വന്യമൃഗങ്ങളും ഇഴജന്തുക്കളും സ്വൈരവിഹാരം നടത്തുന്ന ആ വനപ്രദേശം നാണുസ്വാമിക്ക് ഒരു പൂന്തോട്ടം പോലെ തോന്നിച്ചു. മരങ്ങളും വള്ളിപ്പടർപ്പുകളും കാട്ടുചെടികളും പിന്നീട് അഗസ്ത്യ പർവ്വത നിരകളുടെ പാദാന്തികത്തിലെത്തി. അപ്പോൾ ഇവിടം തന്നെയാണ് താൻ അന്വേഷിച്ച് നടന്ന ഇടമെന്ന് മനസ്സ് പറയും പോലെ തോന്നിച്ചു. ആ അരുവിയുടെ തീരത്തു നിന്ന് നാണുസ്വാമി സ്വയം മന്ത്രിച്ചു, അരുവിപ്പുറം. വാരിയെറിയപ്പെട്ടതുപോലെ ചിതറിക്കിടന്നിരുന്ന പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകി വരുന്ന നെയ്യാറിനിരുപുറവും ഉയരമുള്ള മലകളാണ്. നെയ്യാറിന്റെ കളിയും ചിരിയും കണ്ട് കുറച്ചു നേരം നാണുസ്വാമി ആ ആറ്റുവക്കത്തിരുന്നു. പിന്നെ പതുക്കെ വെള്ളത്തിലേക്കിറങ്ങി. ഒഴുക്കിന് നല്ല ശക്തിയുണ്ടായിരുന്നു. പാറകളിലൂടെ പിടിച്ചും ചാടിക്കടന്നും ആ ആറ്റിന്റെ മധ്യഭാഗത്തെത്തി. തുണികൾ അഴിച്ച് നനച്ചു പിഴിഞ്ഞ് പാറപ്പുറത്ത് വിരിച്ചിട്ടു. കുളി കഴിഞ്ഞപ്പോഴേക്കും അവയെല്ലാം ഉണങ്ങിക്കഴിഞ്ഞിരുന്നു. പിന്നീട് ആറ്റുവക്കത്തുകൂടി കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു. അവിടെ ആറ്റിലേക്കുന്തി നിൽക്കുന്ന വലിയ ഒരു പാറക്കൂട്ടം കണ്ടു. അതിന്റെ ഇരുവശത്ത് ആറിനഭിമുഖമായിരിക്കുന്ന ചെറിയ ഒരു ഗുഹ ശ്രദ്ധയിൽപ്പെട്ടു. അതിനുള്ളിൽ ഒരാൾക്ക് കടന്നിരിക്കാനുള്ള ഇടം ഉണ്ടായിരുന്നു. മഴയും വെയിലും കടക്കാത്ത വിധം പ്രകൃതി ഒരുക്കി വച്ചിരിക്കുന്ന ആ ഗുഹയ്ക്കകത്തേക്ക് നാണുസ്വാമി നുഴഞ്ഞു കയറി. മനുഷ്യഗന്ധമേൽക്കാത്ത അവിടെ ഏതോ കാട്ടുജന്തുക്കളുടെ രൂക്ഷഗന്ധം നിറഞ്ഞു കവിഞ്ഞ് നിന്നിരുന്നു.
നുരഞ്ഞു പതഞ്ഞൊഴുകുന്ന അഗസ്ത്യ പർവ്വത സഖിയുടെ നിഷ്കളങ്കതയിലേക്ക് നോക്കി ആ ഗുഹയ്ക്കുള്ളിൽ ചമ്രം പടിഞ്ഞിരുന്നു. നാണുസ്വാമിക്ക് അപ്പോൾ പുറംകാഴ്ചകളെല്ലാം മങ്ങി മങ്ങി വരുന്നതായി അനുഭവപ്പെട്ടു. ക്രമേണ കാടിന്റെ ഒച്ചയും അനക്കവും കൂടി അറിയാതെയായി. ആ ഇരിപ്പിൽ രാപ്പകലുകൾ കടന്നുപോയതും മഴയും നിഴലും വന്നു പോയതുമൊന്നും നാണുസ്വാമി അറിഞ്ഞതേയില്ല. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം, അരുവിപ്പുറത്തെ പുലിപ്പാറ ഗുഹ. അവതരണം ഗുരുതൃപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.